മദനീയം ആത്മീയ മജ്ലിസോടെ ഹിദായ പ്രഖ്യാപന സമ്മേളനം സമാപിച്ചു. കണ്ണവം ഹിദായയിൽ മൂന്ന് ദിവസമായി നടന്നുവന്ന ഹിദായ പത്താം വാർഷിക പ്രഖ്യാപന സമ്മേളനത്തിനാണ് സമാപനം കുറിച്ചത്. ചടങ്ങിൽ വി കെ ഇബ്രാഹിം മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സയ്യിദ് ഇബ്രാഹിം കോയക്കുട്ടി ശിഹാബ് തങ്ങൾ, ഇബ്രാഹിം ഹാജി കോളയാട്, അബ്ദുള്ള മുസ്ലിയാർ ഇടുമ്പ, അബൂബക്കർ മുസ്ലിയാർ പൂവത്തിൻ കീഴിൽ, ഉമർ ഹാജി ചിറ്റാരിപ്പറമ്പ്, C H Yusuf Haji, P M Abubakar Haji, Majeed Vilakkode തുടങ്ങിയവരെ മദനീയ മജ്ലിസിൽ അബ്ദുൽ ലത്തീഫ് സഖാഫി കാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ഹിദായ വൊക്കേഷണൽ മദ്രസയിൽ പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഫാത്തിമ സലീം, മറ്റ് വിജയികൾ, ഓൺലൈൻ ക്വിസ്, മറ്റ് മത്സര വിജയികൾക്ക് സമ്മാനദാനവും നടന്നു. ഹിദായ പ്രിൻസിപ്പൽ ഷൗക്കത്തലി ബാഖവി നീലഗിരി, അഹ്മദ് ഫിറോസ് സഅദി, മിഗ്ദാദ് ഫാളിലി, സാദിഖ് സഅദി, C K Rafeeq Haji, Abbas Haji, T K Salam, Mahmood Misbahi, P M Anwar, P C Haris, B K Rafeeq, T P Majeed, P C Naseer തുടങ്ങിയവർ സംസാരിച്ചു. HIVISION NEWS, Peravoor.